Welcome to world of infinity. 1999 May മാസത്തിലായിരുന്നു കാർഗിൽ യുദ്ധം അരങ്ങേറിയത്. ഇന്ത്യ ഈ യുദ്ധത്തിന് ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. കൂടാതെ തന്നെ മലമുകളിൽ ഉയരങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ താഴെ നിന്ന് നേരിടുക എന്ന കടുത്ത വെല്ലുവിളി തന്നെയായിരുന്നു ഇന്ത്യൻ സൈനികർക്ക് നേരിടേണ്ടിയിരുന്നത്. ഇന്ത്യൻ ഫൈറ്റർ ജെറ്റുകൾ മലമുകളിലേക്ക് പറന്നു ചെന്ന് ശത്രുവിനെ വകവരുത്തുമ്പോൾ ശത്രുവിൻ്റെ പാകിസ്ഥാൻ്റെ സ്റ്റിങ്ങർ മിസൈലുകൾക്ക് ഇരയാകേണ്ട കാഴ്ചയും നാം കാണേണ്ടി വന്നു. 500ഓളം നമ്മുടെ ധീര സൈനികരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. താഴെ നിന്ന് മുകളിലുള്ള ശത്രുവിനെ നേരിടുക എന്ന കടുത്ത വെല്ലുവിളി നേരിട്ട് കൊണ്ടായിരുന്നു ഇന്ത്യ Operation Vijay നടത്തിക്കൊണ്ടുവന്നിരുന്നത്. ഈ ഒരു അവസരത്തിൽ ഉയരങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ നേരിടാൻ അഡ്വാൻസ്ഡായ ആയുധങ്ങളും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് മിലിറ്ററി ടെക്നോളജിയും ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. അത്തരം ആയുധങ്ങളൊന്നും തന്നെ ഇന്ത്യയുടെ കൈവശം ഉണ്ടായിരുന്നില്ല താനും. എന്നാൽ 1998 ഇന്ത്യ നടത്തിയ പൊക്രാനിലെ അണുപരീക്ഷണത്തെ തുടർന്ന് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. യാതൊരുവിധ സൈനിക സഹായങ്ങളും അല്ലെങ്കിൽ യാതൊരുവിധ ആയുധ സഹായവും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കുകയില്ല എന്നുള്ള ആ അവസരത്തിലാണ് ഇന്ത്യ കാർഗിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. വളരെ വലിയൊരു സമസ്യ തന്നെയായിരുന്നു ഇന്ത്യക്ക്. എന്തെന്നാൽ ഉയരങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ താഴെ നിന്ന് നേരിടാനാകാത്ത ഇന്ത്യ വലഞ്ഞ ഒരു അവസ്ഥ. പാകിസ്ഥാൻ സോൾജേഴ്സ് LOC കടന്ന് കിലോമീറ്ററുകൾ താണ്ടി ഇന്ത്യയുടെ പ്രദേശങ്ങൾ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അവർ നിലയുറപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ ആകെ കുഴങ്ങി എന്ന് പറയാവുന്ന ഈ ഒരു അവസരത്തിൽ, ലോകത്ത് ഒരു രാജ്യവും ഇന്ത്യയെ സഹായിക്കാനില്ല എന്ന ഈ ഒരു അവസരത്തിൽ ഇസ്രായേലിൻ്റെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ത്യക്ക് കാർഗിൽ യുദ്ധത്തിൽ വിജയം നേടാനായത്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചത്? അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് എന്ത് ലഭിച്ചിട്ടാണ് ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇസ്രായേലിൻ്റെ സഹായത്തോടു കൂടി ഇന്ത്യ കാർഗിൽ യുദ്ധം വിജയിച്ചത്? ലോകരാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്ക, ഇസ്രായേലിൻ്റെ വളരെയധികം അടുത്ത ഫ്രണ്ടായ അമേരിക്ക പോലും എതിർത്തിട്ടും ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചു. ഇന്ത്യയെ ഇസ്രായേൽ സഹായിച്ചതിന് ശേഷം യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറുകയാണ് ഉണ്ടായത്. അതുവരെ ഈ ഒരു കാർഗിൽ വാറിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരുന്ന പാകിസ്ഥാൻ അമേരിക്കയുടെ കാൽക്കൽ വീണു, എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒന്ന് നിർത്തി തരാൻ ആവശ്യപ്പെട്ടുകൊണ്ട്. ഇന്ത്യയോട് കാർഗിൽ യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടതും പാകിസ്ഥാനായിരുന്നു, അമേരിക്കയുടെ സഹായത്തോടു കൂടി. ഇങ്ങനെ ഈ യുദ്ധത്തിൻ്റെ ഗതി എങ്ങനെയാണ് മാറിയത്? എന്തിനാണ് ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചത്? എന്നീ കാര്യങ്ങളാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. കാർഗിൽ വാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു എന്നൊന്ന് പരിശോധിക്കാം. 1971 യുദ്ധത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയോട് അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ട് ഈസ്റ്റ് പാകിസ്ഥാൻ ബംഗ്ലാദേശായി മാറുകയും ചെയ്തു. ഇതിൻ്റെ കടുത്ത നിരാശ പാകിസ്ഥാന് ഇന്ത്യയോടുണ്ട്. ആ നിരാശ ദേഷ്യമായും ശത്രുതയായും നിലനിൽക്കുന്നുമുണ്ടായിരുന്നു.
1984 Siachen വാറിലും പാകിസ്ഥാൻ അമ്പെ പരാജയപ്പെട്ടു. ഇങ്ങനെ തുടർച്ചയായുള്ള എല്ലാ യുദ്ധങ്ങളിലും ഇന്ത്യയോട് പരാജയപ്പെട്ട പാകിസ്ഥാനെ ആ സമയത്ത് പർവേസ് മുഷറഫ് 1998 പാകിസ്ഥാന്റെ ആർമി ചീഫായി അവരോധിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ശത്രുതയിൽ നിന്ന് അദ്ദേഹം പ്ലാൻ ചെയ്ത ഓപ്പറേഷനായിരുന്നു Kargil war. ഓപ്പറേഷൻ ബദർ എന്ന നാമകരണം ചെയ്ത അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ പ്രകാരമായിരുന്നു പാക് സൈനികർ LOC കടന്ന് ഇന്ത്യൻ മേഖലയിൽ, ഇന്ത്യൻ ടെറിട്ടറിയിൽ നിലയുറപ്പിച്ചത്. ഇങ്ങനെ LOC കടന്ന് ഇന്ത്യൻ ടെറിട്ടറിയിൽ ആധിപത്യമുറപ്പിച്ച അല്ലെങ്കിൽ സ്ഥാനമുറപ്പിച്ച പാക് സൈനികരുടെ ഉദ്ദേശം എന്തെന്നാൽ ശ്രീനഗറിൽ നിന്ന് ലേയിലേക്ക് പോകുന്ന നമ്മുടെ ദേശീയപാത NH 1Aയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന് തന്നെയായിരുന്നു. ഇതിലൂടെ ശ്രീനഗറും Ladakh ഉമായുള്ള ബന്ധം വിച്ഛേദിക്കാനും Ladakh ഉമായി ഭാഗികമായി ബന്ധം വിച്ഛേദിക്കാനും അതുപോലെ തന്നെ സിയാച്ചിനെ പൂർണ്ണമായി വിച്ഛേദിക്കാനും അവർക്ക് സാധിക്കും. ഈയൊരു ലക്ഷ്യം മുൻകണ്ടായിരുന്നു NH 1A നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന ഉദ്ദേശം മുന്നിൽ വെച്ച് തന്നെയായിരുന്നു ഓപ്പറേഷൻ ബദർ പർവേഷ് മുഷറഫിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഈ മേഖലയിൽ ആടുമാടുകളെ മേയ്ക്കാനായി പോയിക്കൊണ്ടിരുന്ന ഒരു ഗ്രാമീണനായ താസി നംഗ്യാലിൻ്റെ അവസരോചിതമായ പ്രവർത്തനത്തിലൂടെ പാകിസ്ഥാന്റെ ഈ വളരെ വലിയൊരു പദ്ധതി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. തദ്ദേശവാസിയായ ഗ്രാമീണനായ താസി നംഗ്യാൽ തദ്ദേശീയരല്ലാത്ത ആളുകളെ ആ മേഖലയിൽ കാണുകയും അവരെല്ലാം ആംഡായിരുന്നു, ആയുധധാരികളായിരുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്ത് ഈ വിവരം പെട്ടെന്ന് തന്നെ ഇന്ത്യൻ സൈന്യത്തെ അറിയിക്കുകയായിരുന്നു. അതിലൂടെ ഇന്ത്യൻ സൈന്യം ഈ മേഖലയിൽ തെരച്ചിൽ നടത്തുകയും ഈ മേഖല നിരീക്ഷിക്കുകയും ചെയ്തു. സസൂക്ഷ്മമായി ഈ മേഖല നിരീക്ഷിച്ച ഇന്ത്യൻ സൈന്യം മെയ് മാസം 3-ാം തീയതി പാകിസ്ഥാന്റെ ഇൻഫിൽട്രേഷൻ സ്ഥിരീകരിച്ചു. എന്നാൽ മെയ് 5-ാം തീയതി പാകിസ്ഥാൻ ഭയാനകമായ രീതിയിൽ ഇന്ത്യൻ സൈന്യത്തെ ആക്രമിക്കുകയും 5 ധീര ജവാന്മാർ വീരമൃത്യു വരിക്കുകയും ചെയ്തു. 9-ാം തീയതി പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യൻ സൈന്യത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ഇന്ത്യയുടെ ആംബുനേഷൻ ഡംപ് തന്നെ നശിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെയൊരു ഇൻഫിൽട്രേഷൻ നടന്നു എന്ന് സ്ഥിരീകരിച്ച ഇന്ത്യൻ സൈന്യത്തിന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആര് എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. അവിടെ ഒളിച്ചിരുന്ന ശത്രുവിന്റെ ഈ രണ്ട് ആക്രമണത്തോടുകൂടി ഈ ഇൻഫിൽട്രേഷന് പിറകിൽ പാകിസ്ഥാനാണ് എന്ന കാര്യം ഇന്ത്യ സ്ഥിരീകരിച്ചു. ഇക്കാര്യം പാകിസ്ഥാനെ അറിയിക്കുകയും എന്നാൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷരീഫ് ഇത്തരമൊരു ഇൻഫിൽട്രേഷൻ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല നിരാകരിക്കുക കൂടി ചെയ്തു. LOCക്ക് ഇപ്പുറമുള്ള Tololing, Tiger hills തുടങ്ങിയ കീ പോയിന്റുകളെല്ലാം തന്നെ പാക് സൈനികർ കൈയടക്കിയിരുന്നു. LOC കടന്ന് ഒട്ടനവധി കിലോമീറ്റർ ദൂരം ഇന്ത്യൻ ഭൂപ്രദേശത്ത് താണ്ടിയായിരുന്നു ആ പാക് സൈനികർ നിലയുറപ്പിച്ചിരുന്നത്. തോളോലിംഗും ടൈഗർ ഹിൽസും കൂടാതെ തന്നെ Mushkong Valley, Kaksar village, Batalik range, Chorbat Valley തുടങ്ങിയ മേഖലകളെല്ലാം തന്നെ കീഴടക്കിക്കൊണ്ട് കൈപ്പിടിയിലാക്കിക്കൊണ്ട് കിലോമീറ്ററുകൾ ഇന്ത്യൻ ഭൂപ്രദേശത്ത് താണ്ടിക്കഴിഞ്ഞിരുന്നു, ആധിപത്യം ഉറപ്പിച്ചിരുന്നു പാക് സൈനികർ.
മെയ് 10-ാം തീയതി ഔദ്യോഗികമായി ഇന്ത്യ Operation Vijay ആരംഭിച്ചു. ഇതിലേക്ക് വേണ്ടി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രധാനമായും ജമ്മു കാശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സൈനികരെ കാർഗിലിലേക്ക് മൊബിലൈസ് ചെയ്യപ്പെട്ടു. Operation Vijay ആരംഭിച്ചു എങ്കിലും കടുത്ത വെല്ലുവിളികളായിരുന്നു ഇന്ത്യൻ സൈനികർക്ക് നേരിടേണ്ടിയിരുന്നത്. പ്രധാനമായും ഉയരങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ താഴെ നിന്ന് നേരിടുക എന്നത് വളരെ ദുഷ്കരമായ പ്രവൃത്തി തന്നെയായിരുന്നു. 10,000 മുതൽ 16,000 ഫീറ്റ് ഉയരങ്ങളിലായിരുന്നു ശത്രു ഒളിച്ചിരുന്നത്. ഈ ഒരു മേഖലയിൽ, ഈ ഒരു ഇത്രയും ഉയരങ്ങളിൽ കയറുക എന്നുള്ളത് തന്നെ വളരെ ദുഷ്കരമായിരുന്നു. പകൽ വെളിച്ചത്തിൽ ഈ മല കയറി ശത്രുവിനെ നേരിടുക എന്നത് വളരെ ദുഷ്കരമായിരുന്നു. മലമുകളിൽ നിന്ന് താഴെ നിന്ന് കയറി വരുന്ന ഇന്ത്യൻ സൈനികരെ ഈയാമ്പാറ്റകളെ പോലെ വെടിവെച്ച് വീഴ്ത്താൻ പാക് സൈനികർക്ക് സാധിച്ചിരുന്നു. അതിനാൽ തന്നെ പകൽ വെളിച്ചത്തിലുള്ള ആക്രമണം, മലകയറ്റം ഇന്ത്യൻ സൈന്യത്തിന് ദുഷ്കരമായിരുന്നു. മലമുകളിൽ രാത്രി ഉണ്ടാകുന്ന കൊടും തണുപ്പിനെയും ഇരുട്ടിനെയും അവഗണിച്ചുകൊണ്ട് മാത്രമായിരുന്നു ഇന്ത്യൻ സൈനികർ പാക് സൈനികരെ നേരിട്ട് കൊണ്ടിരുന്നത്. രാത്രിയിൽ മല കയറിയുള്ള ആക്രമണത്തിലൂടെ ഇന്ത്യൻ സൈനികർ വളരെ വലിയൊരു പോരാട്ട വീര്യം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പോരാട്ട വീര്യത്തിൻ്റെയും ലക്ഷണമായി ദിവസങ്ങൾക്കുള്ളിൽ മെയ് 16 തന്നെ പാകിസ്ഥാൻ കീഴടക്കിയ പ്രദേശങ്ങൾ ഇന്ത്യ തിരിച്ചുപിടിക്കാൻ ആരംഭിച്ചു. ദ്രാസ് മേഖലയും മുഷ്കോങ് സെക്ടറും മെയ് 16-ന് ഇന്ത്യ തിരിച്ചുപിടിച്ചു. അതുപോലെ തന്നെ മെയ് 18-ന് പോയിന്റ്സ് 4295-ഉം 4460-ഉം 56 മൗണ്ടൻ ബ്രിഗേഡ് പാക് സൈനികരുടെ അധീനതയിൽ നിന്ന് തിരിച്ചു പിടിച്ചു. വളരെയധികം ദുഷ്കരമായ സാഹചര്യത്തിലും താഴെ നിന്ന് ഉയരങ്ങളിലെ ശത്രുവിനെതിരെ പോരാടിക്കൊണ്ട് മെയ് 24 ആയപ്പോഴേക്കും മുഷ്കോങ് സബ് സെക്ടറും ഇന്ത്യൻ സൈന്യം വീണ്ടെടുത്തിരുന്നു. ഇനി അങ്ങോട്ടുള്ള പോരാട്ടം വളരെയധികം ദുഷ്കരമായിരുന്നു. കാരണം എന്തെന്നാൽ ഉയരങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ ഒരു വിധത്തിലും താഴെ നിന്നുള്ള ഇന്ത്യൻ ആർമിക്ക് നേരിടാൻ വയ്യ എന്നുള്ള അവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഇതുവരെയും Indian airforce ഈ യുദ്ധത്തിൽ ഇറങ്ങിയിട്ടില്ലായിരുന്നു. ലോജിസ്റ്റിക്സിനും റെക്കിക്കും വേണ്ടി മാത്രമായിരുന്നു ഇന്ത്യൻ എയർഫോഴ്സിനെ ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇനി ഇന്ത്യൻ ആർമിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, ഇന്ത്യൻ ആർമിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എയർഫോഴ്സിന്റെ സഹായം ആവശ്യമായി വന്നിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ മെയ് 26-ാം തീയതി Indian airforce operation Safed Sagar ആരംഭിച്ചു. ഇന്ത്യൻ airforce ഈ പ്രഖ്യാപനത്തിലൂടെയാണ്, ഓപ്പറേഷൻ സഫേദ് സാഗറിന്റെ പ്രഖ്യാപനത്തിലൂടെയാണ് കാർഗിൽ വാറിൽ മുഴുവനായി ഔദ്യോഗികമായി ഇടപെടുന്നത്. കടുത്ത വെല്ലുവിളികൾ തന്നെയായിരുന്നു ഇന്ത്യൻ എയർഫോഴ്സിനെയും അവിടെ വരവേറ്റത്. ഒന്നാമതായി LOC കടന്ന് ഒരു ആക്രമണം നടത്താൻ പാടില്ല എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന Atal bihari Vajpayee യുടെ നിർദ്ദേശമുണ്ടായിരുന്നു ഇന്ത്യൻ എയർഫോഴ്സിന്. LOC കടക്കാനും പാടില്ല, അതുപോലെ 10,000 മുതൽ 10,000 ഫീറ്റ് ഉയരങ്ങളിൽ ചെന്ന് ശത്രുവിനെ നേരിടുകയും വേണം. ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ശത്രുവിൻ്റെ ഉയരം 16,000 ഫീറ്റ് ഉണ്ടെങ്കിലും ശത്രുവും അതേ ഉയരങ്ങളിൽ തന്നെയാണുള്ളത്. അതിനാൽ തന്നെ പാക് സൈനികർക്ക് സ്റ്റിംഗർ മിസൈലുകൾ ഉപയോഗിച്ച് തന്നെ വളരെ എളുപ്പത്തിൽ ഇന്ത്യൻ ഫൈറ്റർ ജെറ്റുകളെ ലക്ഷ്യം വെക്കാനും തകർക്കാനും സാധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കാർഗിൽ മേഖലയിൽ നിലനിന്നിരുന്നത്. അതിനാൽ തന്നെ കടുത്ത വെല്ലുവിളികളെ നേരിട്ട് കൊണ്ടായിരുന്നു ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ Mi-17, MiG-21, MiG-20, MiG-27 തുടങ്ങിയ ഫൈറ്റർ ജെറ്റുകൾ ഈ മേഖലയിൽ ആക്രമണം ആരംഭിച്ചത്. ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെതിരെ ആക്രമണം നടത്തിക്കൊണ്ട് മുന്നേറിയ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ MiG-27 എന്ന ഫൈറ്റർ എയർക്രാഫ്റ്റിന് ഒരു അപകടം സംഭവിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ വേഗത കുറയുകയും ഈ ഫൈറ്റർ ജെറ്റ് തകർച്ചയിലേക്ക് പോവുകയും നീങ്ങുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ ഇതിൻ്റെ ഫൈറ്റർ ജെറ്റിൻ്റെ പൈലറ്റായിരുന്ന കമ്പംപട്ടി Nachiketa തൊട്ടടുത്തുണ്ടായിരുന്ന ഫൈറ്റർ ജെറ്റിൻ്റെ പൈലറ്റായിരുന്ന സ്ക്വാഡ്രൺ ലീഡർ അജയ് അഹൂജയോട് വിവരം ധരിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ Nachiketa തൻ്റെ ഫൈറ്റർ ജെറ്റിൽ നിന്ന് എസ്കേപ്പ് ആവുകയും ചെയ്തു. ഇങ്ങനെ വിവരം ലഭിച്ച Ajay Ahuja നചികേതയ്ക്ക് വേണ്ടി തൻ്റെ ഫൈറ്റർ ജെറ്റിൽ നിന്ന് പുറത്തേക്ക് ചാടിയ രക്ഷപ്പെട്ട നചികേതയ്ക്ക് വേണ്ടി തൻ്റെ ഫൈറ്റർ ജെറ്റ് തിരിക്കുകയും നചികേതയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ മലമുകളിലുള്ള അദ്ദേഹത്തിൻ്റെ തിരച്ചിൽ നിഷ്ഫലമായിരുന്നു. അദ്ദേഹത്തിന് നചികേതയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒളിച്ചിരുന്ന പാക് സൈനികരുടെ സ്റ്റിഞ്ചർ മിസൈലേറ്റ് അദ്ദേഹത്തിൻ്റെ ഫൈറ്റർ ജെറ്റ് തകരുകയും ചെയ്തു. മിസൈലേറ്റ തൻ്റെ ഫൈറ്റർ ജെറ്റിൽ നിന്ന് Ajay Ahuja പുറത്തേക്ക് ചാടുകയും LOCക്ക് ഇപ്പുറത്ത് ഇന്ത്യൻ ഭൂപ്രദേശത്ത് തന്നെ അദ്ദേഹം ലാൻഡ് ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഫൈറ്റർ ജെറ്റ് LOC കടന്ന് LOCക്ക് അപ്പുറമായിരുന്നു തകർന്നു വീണത്. ഇന്ത്യൻ ഭൂപ്രദേശത്ത് ലാൻഡ് ചെയ്ത അജയ് അഹൂജയെ അവിടെ ഒളിച്ചിരുന്ന പാക് സൈനികർ ബന്ദിയാക്കുകയും അദ്ദേഹത്തെ നിഷ്കരുണം വധിക്കുകയുമാണ് ഉണ്ടായത്. വളരെയധികം കൊടിയ പീഡനങ്ങളെ ഏറ്റുവാങ്ങി തന്നെയാണ്, പാക് സൈനികരുടെ കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ തന്നെയാണ് അജയ് അഹൂജയ്ക്ക് തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത്. മാതൃരാജ്യത്തിനു വേണ്ടി പടപൊരുതിക്കൊണ്ടിരുന്ന അജയ് അഹൂജയെ പാക് സൈനികർ നിഷ്കരുണം വധിച്ചു. സ്ക്വാഡ്രൺ ലീഡർ Ajay Ahuja തൻ്റെ MiG-21 fighter jet തിരിച്ചത് നചികേതയ്ക്ക് വേണ്ടി ആയിരുന്നു, അദ്ദേഹത്തെ തിരയാനായിരുന്നു, അദ്ദേഹത്തെ വീണ്ടെടുക്കാനായിരുന്നു. എന്നാൽ Nachiketa ലാൻഡ് ചെയ്തത് പാക് മേഖലയിലായിരുന്നു, LOCക്ക് അപ്പുറമായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം പാക് സൈനികരെ പിടിയിലകപ്പെടുകയും ഇന്റർനാഷണൽ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ 3 ജൂൺ 3-ാം തീയതി അദ്ദേഹത്തെ പാകിസ്ഥാൻ റിലീസ് ചെയ്യുകയുമാണ് ഉണ്ടായത്. എന്നാൽ അജയ് അഹൂജയെ പാകിസ്ഥാൻ നിഷ്കരുണം വധിക്കുകയും ചെയ്തു. 1999 മെയ് 26-ാം തീയതി operation Safed Sagar Indian air force ആരംഭിച്ചു എങ്കിലും ഈ ഒരു ഓപ്പറേഷൻ ആരംഭിച്ച് ദിവസങ്ങൾക്കുള്ളിൽ, 3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ വലിയ തിരിച്ചടികളാണ് ഇന്ത്യൻ എയർഫോഴ്സിന് നേരിടേണ്ടി വരുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ വളരെ എളുപ്പത്തിൽ തന്നെ പാക് സൈനികർ വെടിവെച്ചിടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ധീരയോദ്ധാക്കൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന കാഴ്ച, ശത്രു അവരെ ബന്ദിയാക്കുന്ന കാഴ്ചയും നമുക്ക് കാണേണ്ടി വന്നു. ഒരു തരത്തിലും ഇന്ത്യൻ എയർഫോഴ്സിന് മലമുകളിൽ ചെന്ന് ശത്രുവിനെ, ഒളിച്ചിരിക്കുന്ന പാക് സൈനികരെ വകവരുത്താൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ ആക്രമിക്കാൻ സാധിക്കുകയില്ല എന്നൊരു നിലയിലേക്ക്, അവസ്ഥയിലേക്ക് നമുക്ക് എത്തേണ്ടി വന്നു.
കാരണം കൂടുതൽ അഡ്വാൻസ്ഡായ ആയുധങ്ങളും ശത്രുവിനെ ഡിറ്റക്റ്റ് ചെയ്യുന്ന പലതരം ഉപകരണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിനി ഒരു യുദ്ധം മുന്നോട്ട് സാധ്യമാകൂ, അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ എന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഈ അവസരത്തിൽ ആയുധങ്ങൾക്ക് വേണ്ടിയും ടെക്നോളജിക്ക് വേണ്ടിയും ഇന്ത്യ മറ്റ് രാജ്യങ്ങളോട്, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടുവെങ്കിലും എല്ലാവരും ഇന്ത്യയോട് ഒരു മുഖം തിരിക്കുന്ന നിലപാടാണ്, നടപടിയാണ് സ്വീകരിച്ചത്. പൊക്രാൻ അണു ആയുധ പരീക്ഷണത്തിൽ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയോട് മുഖം തിരിച്ചു. ഇന്ത്യ ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു. ഈ കാർഗിൽ യുദ്ധം എങ്ങനെ വിജയിക്കും എന്നതറിയാതെ ഉഴറിയ പതറിയ ഇന്ത്യയാണ് നമുക്ക് അവസരത്തിൽ കാണാൻ സാധിച്ചത്. ഈ അവസരത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേലിനെ ബന്ധപ്പെടുകയും ഇസ്രായേൽ പ്രധാനമന്ത്രിയായി സംസാരിക്കുകയും ഉടൻ തന്നെ ഇസ്രായേൽ ഇന്ത്യക്ക് വേണ്ടി സഹായഹസ്തം നീട്ടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എങ്ങനെയാണ് ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചത്? GPS system നമുക്കറിയാം. അമേരിക്കയുടെ GPS system പോലും കാർഗിൽ മേഖലയിൽ ഇന്ത്യക്ക് വേണ്ടി നിരാകരിക്കപ്പെട്ടിരുന്നു. ഇന്ത്യ GPS system Kargil മേഖലയിൽ അല്ലെങ്കിൽ കാർഗിൽ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അമേരിക്ക നിർദ്ദേശിച്ചു. അതുപോലെ തന്നെ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകാതെ ഈ GPS system പോലും നിഷേധിച്ചുകൊണ്ട് വളരെ കടുത്ത ഒരു പ്രതിസന്ധിയിലേക്ക് ഇന്ത്യയെ തള്ളിവിട്ട നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ അവസരത്തിലാണ് ഇസ്രായേൽ ഇന്ത്യയെ സഹായിക്കാനായി മുന്നോട്ട് വരുന്നത്. അമേരിക്കയും ഇസ്രായേലും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ആ ഒരു അവസരത്തിൽ അമേരിക്കയുടെ കർശന നിർദ്ദേശം ഉണ്ടായിട്ട് പോലും അമേരിക്കയുടെ നിർദ്ദേശത്തെ എതിർത്തുകൊണ്ടായിരുന്നു ഇസ്രായേൽ ഇന്ത്യയെ സഹായിക്കാനായി മുന്നോട്ട് വന്നത്. ഇന്ത്യക്ക് ആ അവസരങ്ങളിൽ ഉയരങ്ങളിൽ ചെന്ന് ശത്രുവിനെ കണ്ടുപിടിക്കാനും ആക്രമിക്കാനും ആവശ്യമായ ലേസർ ഗൈഡഡ് മിസൈലുകൾ, സർവൈലൻസ് ഡ്രോണുകൾ, lightning electro optical targeting pods എന്നിവയെല്ലാം നൽകിക്കൊണ്ടായിരുന്നു ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചത്. ഇസ്രായേലിൻ്റെ സർവൈലൻസ് ഡ്രോണും അതുപോലെ ടാർഗറ്റിംഗ് പോഡ്സും ഉപയോഗിച്ച് ഫൈറ്റർ ജെറ്റുകൾക്ക് ദൂരെയുള്ള ശത്രുവിനെ ടാർഗറ്റ് ചെയ്യാനും അതുപോലെ ഈ ടാർഗറ്റിംഗ് പോഡ്സിലുള്ള ഹൈ റെസൊല്യൂഷൻ ക്യാമറ ഉപയോഗിച്ച് ടാർഗറ്റിൻ്റെ എനിമിയുടെ ഫോട്ടോ എടുത്ത് പൈലറ്റ് വളരെ കൃത്യമായി തന്നെ അവരെ ആക്രമിക്കാനും സാധിക്കുമായിരുന്നു. ഇത്തരം ടെക്നോളജികളെല്ലാം തന്നെ ഇസ്രായേൽ ഇന്ത്യക്ക് വേണ്ടി നൽകി. കൂടാതെ ലേസർ ഗൈഡഡ് മിസൈലുകളും ബോംബുകളും ഇന്ത്യക്ക് വേണ്ടി ഇസ്രായേൽ നൽകി. ഇങ്ങനെ ഇത്തരം അഡ്വാൻസ്ഡ് ടെക്നോളജികളെല്ലാം തന്നെ ഉയരങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ കണ്ടെത്തുന്ന വിദ്യ ഇസ്രായേൽ ഇന്ത്യക്ക് കൈമാറിയെങ്കിലും ഇതെങ്ങനെ ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ ഇന്ത്യക്ക് യാതൊരുവിധ നിശ്ചയവും ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യൻ ടീമിന്, ഇന്ത്യൻ ടെക്നിക്കൽ ടീമിന് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നതായിരുന്നു വാസ്തവം. ഇതിനുള്ള പരിഹാരവും ഇസ്രായേൽ തന്നെ കണ്ടെത്തി. അവരുടെ എഞ്ചിനീയറിംഗ് ടീമിനെ, ടെക്നിക്കൽ ടീമിനെ ഇന്ത്യയിലേക്ക് അയച്ച് ഇന്ത്യൻ ടെക്നിക്കൽ ടീമിനും പൈലറ്റുമാർക്കും ഇതിനു വേണ്ട നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും എല്ലാം തന്നെ നൽകിക്കൊണ്ട് ഇസ്രായേലിൻ്റെ ടെക്നിക്കൽ ടീം ഇന്ത്യയിൽ വന്നു ചേർന്നു. ഇന്ത്യയിൽ വന്നു ചേർന്ന് ഇതിൽ ഫൈറ്റർ ജെറ്റിൽ ഘടിപ്പിക്കുന്നത് മുതൽ ഇതിൻ്റെ പ്രവർത്തന രീതിയെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഇന്ത്യക്ക് കൂട്ടായി തന്നെ ഈ യുദ്ധം വിജയിക്കാൻ വേണ്ടി ആ ടീം പ്രവർത്തിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ലേസർ ഗൈഡഡ് മിസൈലുകൾ ഇന്ത്യയുടെ പക്കൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ അവസരത്തിൽ ഇന്ത്യ അമേരിക്കയോട് ലേസർ ഗൈഡഡ് മിസൈലുകൾക്ക് വേണ്ടി കരാറിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിലും ഉപരോധത്തിൻ്റെ പേരിൽ അമേരിക്ക ഇന്ത്യക്ക് ഈ ആയുധം നൽകിയിരുന്നില്ല. അതിനാൽ തന്നെ ഈ കാർഗിൽ യുദ്ധത്തിൽ വളരെ വലിയ തിരിച്ചടിയാണ് ഇന്ത്യക്ക് നേരിട്ടത്. ഇന്ത്യ അമേരിക്കയോട് ആവശ്യപ്പെട്ടുവെങ്കിലും റിക്വസ്റ്റ് ചെയ്തുവെങ്കിലും അമേരിക്ക ഈ ഒരു ലേസർ ഗൈഡഡ് മിസൈലുകൾ ഇന്ത്യക്ക് നൽകിയില്ല. ഈ അവസരത്തിൽ ഡംപ് ബോംബ്സ് ആയിരുന്നു ഇന്ത്യ ഉപയോഗിച്ചത്. ഇന്ത്യ ആദ്യമായായിരുന്നു ഈ ഒരു പരീക്ഷണം നടത്തുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന് യാതൊരു നിശ്ചയവുമുണ്ടായിരുന്നില്ല ഇതിൻ്റെ വിജയിക്കുന്ന കാര്യത്തിൽ. കാരണം ഡംപ് ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ ഒരു ആക്രമണം നടത്താൻ ആരംഭിച്ചു. ആദ്യമായി തന്നെ പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു ഇത് നടത്തിയിരുന്നത്. എങ്കിലും വിജയിച്ച ചരിത്രമാണ്, വിജയിച്ച കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇസ്രായേലിൻ്റെ ടാർഗറ്റിംഗ് പോട്ട്സ് ഉപയോഗിച്ച് ശത്രുവിനെ വളരെയധികം അക്യുറേറ്റ് ചെയ്തതിന് ശേഷം ഡം ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ airforce ആക്രമിച്ചു. ചില അവസരങ്ങളിൽ ഡം ബോംബ് ഉപയോഗിച്ച് ആക്രമിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം തന്നെ ലേസർ ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ചും ഇന്ത്യ ആക്രമിച്ചു. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഫൈറ്റർ ജെറ്റായ മിറാഷ് 2000-ലായിരുന്നു ഇന്ത്യ ഈ ടാർഗറ്റിംഗ് പോട്ട്സും ഈ ഡം ബോംബ്സും എല്ലാം തന്നെ 1000 പൗണ്ട്സ് വെയിറ്റുള്ള ഡം ബോംബ്സും ഘടിപ്പിച്ചതും ആക്രമണം ആരംഭിച്ചതും. മിറാഷ് 2000 കാർഗിൽ ഹിൽസിൽ അല്ലെങ്കിൽ ആ മേഖലയിൽ തന്നെ ശത്രുവിനെതിരെ ഒരു വളരെ വലിയൊരു ആക്രമണം നടത്തുന്ന, ശത്രുവിനെ തകർക്കുന്ന കാഴ്ചയാണ് നമുക്കതിനുശേഷം കാണാൻ സാധിക്കുന്നത്. യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറി. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ പാകിസ്ഥാൻ്റെ ബങ്കറുകൾ, പോസ്റ്റുകൾ എല്ലാം തന്നെ, ഇന്ത്യൻ ഭൂപ്രദേശങ്ങളിൽ പാകിസ്ഥാൻ നിർമ്മിച്ചിരുന്ന ബങ്കറുകളും പോസ്റ്റും എല്ലാം തന്നെ തകർന്നു വീഴുന്ന, തകർക്കുന്ന കാഴ്ചയാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ മിറാഷ് 2000 ആയിരുന്നു വളരെ വലിയൊരു താണ്ഡവമാടിയത് പാക് സൈനികർക്ക്. ജൂൺ 24-ാം തീയതി ടൈഗർ ഹിൽസിലെ 16,000 അടി ടൈഗർ ഹിൽസിലെ പാക് പോസ്റ്റുകൾക്ക് മേൽ, ബങ്കറുകൾക്ക് മേൽ air marshal Raghunath Nambiar laser guided മിസൈലുകൾ വർഷിക്കുന്നതോടുകൂടി പാകിസ്ഥാൻ അടപടലം തകർന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പാകിസ്ഥാൻ സൈനികരെ, ഇന്ത്യൻ ഭൂപ്രദേശത്ത് വന്ന് തമ്പടിച്ച പാക് സൈനികരെ എല്ലാം തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് തകർത്തു. അതിനുശേഷം ബാക്കി വന്ന കാര്യങ്ങൾ Indian army വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുകയും പാക് സൈനികരെ ഇന്ത്യൻ ഭൂപ്രദേശത്ത് നിന്ന് തുരത്തി ഓടിക്കുകയും ചെയ്തു. ജൂലൈ 4-ാം തീയതി 192 മൗണ്ടൻ ബ്രിഗേഡിലെ 18 ഗ്രനേഡിയേഴ്സ് ടൈഗർ ഹിൽസിലേക്ക് ഇരച്ച് കയറുകയും ഫയറിന് ആരംഭിക്കുകയും ചെയ്തു. ടൈഗർ ഹിൽസിലേക്ക് ഇരച്ച് കയറിയ 18 ഗ്രനേഡിയേഴ്സിൻ്റെ പോരാട്ട വീര്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാക് സൈനികർക്ക് സാധിച്ചില്ല. എല്ലാ പാക് സൈനികരെയും വധിക്കുകയും Tiger hills തിരിച്ച് വീണ്ടെടുക്കുകയും ചെയ്തു ഇന്ത്യയുടെ 18 ഗ്രനേഡിയേഴ്സ്. Tiger hills വീണ്ടെടുക്കുന്ന സമയത്ത് 18 ഗ്രനേഡിയേഴ്സിലെ ഒരു ധീര സൈനികൻ യോഗേന്ദ്ര സിംഗ് യാദവ് 15 ബുള്ളറ്റുകൾ ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു പാക് സൈനികർക്കെതിരെ പോരാടിയത്. ഇന്ത്യൻ ഭൂപ്രദേശത്തിലേക്ക് കടന്നു കയറിയ പാകിസ്ഥാൻ സൈനികർക്ക് തിരിച്ചടി നേരിട്ടപ്പോൾ പാകിസ്ഥാൻ ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതി എന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു. അതിനുവേണ്ടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷരീഫ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റനോട് ആവശ്യപ്പെടുകയും ഇന്ത്യയോട് ഈ യുദ്ധം നിർത്താൻ ആവശ്യപ്പെടാൻ റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ആദ്യഘട്ടത്തിൽ ഇങ്ങനെയൊരു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന നവാസ് ഷരീഫ് ഇപ്പോൾ ഈ യുദ്ധം നിർത്താൻ വേണ്ടി ഇന്ത്യയോട് ആവശ്യപ്പെടുന്ന ഘട്ടമാണുണ്ടായത്. ഈ യുദ്ധം ഇന്ത്യ വിജയിച്ചു. ഇന്ത്യൻ ഭൂപ്രദേശത്ത് കാലുകുത്തിയ എല്ലാ ശത്രുവിനെയും പാക് സൈനികരെയും തുരത്തി ഓടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന Atal bihari Vajpayee അമേരിക്കൻ പ്രസിഡന്റിനോട് അറിയിച്ചത് എന്തെന്ന്, ഇന്ത്യൻ ഭൂപ്രദേശത്ത് ഒരു പാക് സൈനികനെങ്കിലും അവശേഷിക്കുന്നുവെങ്കിൽ ഇന്ത്യ യുദ്ധം ആരംഭിക്കും, ഇന്ത്യ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. പാക് സൈനികരെ ഇന്ത്യൻ ഭൂപ്രദേശത്ത് നിന്ന് പിൻവലിക്കുക എന്നത് മാത്രമാണ് ഈ യുദ്ധം നിർത്താനുള്ള വഴി എന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഇതുപ്രകാരം അമേരിക്കൻ പ്രസിഡന്റ് നവാസ് ഷെരീഫിനോട് അവരുടെ സോൾജിയേഴ്സിനെ വിഡ്രോ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ജൂലൈ 12-ാം തീയതി operation Safed Sagar Indian air force അവസാനിപ്പിച്ചു. പാക് സോൾജിയേഴ്സ് എല്ലാം തന്നെ തിരിച്ചു പോയി എങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ ചതി പ്രയോഗിച്ചു. ചതി മാത്രമാണ് എല്ലായ്പ്പോഴും പാകിസ്ഥാന്റെ ആയുധം. പാകിസ്ഥാൻ ചതിയിലൂടെ തിരിച്ചു വരികയും ഇന്ത്യൻ മണ്ണിൽ ആക്രമണം ആരംഭിക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന് Indian army ചുട്ട മറുപടി തന്നെ നൽകുകയും പാക് സൈനികരെ നിഷ്കരുണം തുരത്തി ഓടിക്കുകയും ചെയ്തു. ജൂലൈ 26-ാം തീയതി Operation Vijay ഇന്ത്യ അവസാനിപ്പിച്ചു. എല്ലാ വർഷവും ജൂലൈ 26-ന് കാർഗിൽ വിജയ് ദിവസായി നാം ആഘോഷിച്ചു വരുന്നു. ഇന്ത്യൻ സൈനികരുടെ പോരാട്ട വീര്യത്തിന്റെ ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു കാർഗിൽ യുദ്ധത്തിൽ നാം കണ്ടത്. ഇന്ത്യയുടെ 500ഓളം ധീര സൈനികരാണ് ഈ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു മരിച്ചത് എങ്കിൽ 4000-ത്തോളം സൈനികരെയാണ് പാകിസ്ഥാന് നഷ്ടപ്പെട്ടത്. ഇങ്ങനെ ഒരു യുദ്ധത്തിനു വേണ്ടി ഇന്ത്യ ഒരിക്കലും തയ്യാറായിരുന്നില്ല എന്നതായിരുന്നു വാസ്തവം. 2000 മുതൽ 2010 വരെയുള്ള കാലഘട്ടം നാം പരിശോധിച്ചാൽ ഇന്ത്യ യുദ്ധത്തിനു വേണ്ടി തയ്യാറാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇസ്രായേലിൽ നിന്ന് $10 ബില്യൺ ആയുധമാണ് നാം ഇറക്കുമതി ചെയ്തത് ഈ ഒരു കാലഘട്ടത്തിൽ. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പൊട്ടൻഷ്യലും ധീരതയും ധൈര്യവും അതോടൊപ്പം ഇസ്രായേലിൻ്റെ ടെക്നോളജിയും കൂടി ചേർന്ന കാർഗിൽ യുദ്ധം അനായാസമായി ഇന്ത്യ വിജയിച്ചു. ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചതിനോടുള്ള നന്ദി സൂചകമായി ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജസ്വന്ത് സിംഗിയും ഹോം മിനിസ്റ്റർ LK അദ്വാനിയും 2000-ൽ ഇസ്രായേൽ സന്ദർശിക്കുകയും ചെയ്തു. ഇനി എന്തിനാണ് ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചത്, അല്ലെങ്കിൽ എന്തിനാണ് ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 1947 ഇസ്രായേലിൻ്റെ ജനന സമയത്ത് നെഹ്റു ഇസ്രായേലിനെ അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ അതിനുശേഷം 1950-ലാണ് ഇന്ത്യ ഇസ്രായേലിനെ ഒരു സ്റ്റേറ്റായി അംഗീകരിച്ചത്. എന്നാലും ഇസ്രായേലുമായി യാതൊരു വിധത്തിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷനും ഇന്ത്യ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. എന്നിരുന്നാലും 1962 ഇന്തോ ചൈന യുദ്ധത്തിലും 1971 ഇന്ത്യ പാക് യുദ്ധത്തിലുമെല്ലാം തന്നെ ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചിരുന്നു. 1962 ഇന്തോ ചൈന യുദ്ധത്തിലും ഇസ്രായേൽ ഇന്ത്യക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്തിരുന്നു. 1971 ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഗോൾഡ മേയർ ഇന്ത്യക്ക് വേണ്ട ആയുധങ്ങൾ ആ സമയത്തും സപ്ലൈ ചെയ്തു. അങ്ങനെ എല്ലായ്പ്പോഴും ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ട രാജ്യം തന്നെയായിരുന്നു ഇസ്രായേൽ. പക്ഷേ ഈ സമയത്തെല്ലാം തന്നെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ ഇന്ത്യക്ക് ഇസ്രായേലുമായി ഒരു ഡിപ്ലോമാറ്റിക് ബന്ധം, ഒരു റിലേഷൻ ഇല്ലായിരുന്നു എന്നതാണ്. 1992 മാത്രമാണ് ഇന്ത്യക്കും ഇസ്രായേലിനും തമ്മിലൊരു ഡിപ്ലോമാറ്റിക് ബന്ധം നിലവിൽ വരുന്നത്. 92-ൽ മാത്രമാണ് ഇന്ത്യയിൽ എംബസിയും അതുപോലെ തന്നെ ഇസ്രായേലിൽ ഇന്ത്യൻ എംബസിയും രണ്ട് രാജ്യങ്ങളും തുറക്കുന്നത് തന്നെ. 1953 മുതൽ ഇസ്രായേലിന് ഒരു ഒരു എംബസി അല്ല, എന്നാൽ ഒരു ഓഫീസ് ഇന്ത്യയിൽ മുംബൈയിൽ നിലനിന്നിരുന്നു. ഇന്ത്യയുമായുള്ളൊരു ബന്ധം 1953 മുതൽ ഇസ്രായേൽ പുലർത്തി പോന്നിരുന്നു എന്നതാണ് സത്യം. ഇന്ത്യയും ഇസ്രായേലും ഔദ്യോഗികമായി എംബസികൾ ഇരു രാജ്യങ്ങളിലും ആരംഭിക്കുന്നത് 1992 PV Narasimha Rao സർക്കാരിൻ്റെ കാലത്താണ്. 1999 കാർഗിൽ യുദ്ധത്തിന് ശേഷം ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ് ചെയ്തത്. ആയുധ വ്യാപാരങ്ങളിലാകട്ടെ മറ്റ് ടെക്നോളജികളിലാവട്ടെ ഇരു രാജ്യങ്ങളും വളരെയധികം അടുത്ത് ഒരുമിച്ച് തോളോട് ചേർന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്രായേൽ ഇന്ത്യയെ ഇങ്ങനെ സഹായിക്കുന്നതിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് എന്തെന്നാൽ ജ്യൂസിന് അഭയം നൽകിയ രാജ്യമായിരുന്നു ഭാരതം. അതിനാൽ തന്നെ ആ ഒരു കടപ്പാട് എപ്പോഴും ജ്യൂസ് ഇന്ത്യയോട് വച്ച് പുലർത്തുന്നു. ലോകം മുഴുവൻ തള്ളിപ്പറഞ്ഞ, ലോകം മുഴുവൻ വേട്ടയാടിയ ജ്യൂസിനെ ഇന്ത്യ സംരക്ഷിച്ചിരുന്നു, ഇന്ത്യ അഭയം നൽകിയിരുന്നു. ആ ഒരു കടപ്പാട് ഇന്നും ഇസ്രായേൽ ഇന്ത്യയോട് പുലർത്തി പോരുന്നു. രണ്ടാമത്തേത് 1948 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ പാകിസ്ഥാൻ പാലസ്തീന് വേണ്ടിയാണ്, അറബ് രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊണ്ടിരുന്നത്. പാകിസ്ഥാൻ എല്ലായ്പ്പോഴും ഇസ്രായേലിനെ ഒരു ശത്രു രാജ്യമായി മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 1967 6 ഡേയ്സ് വാറിലും അതുപോലെ 1973 യോം കിപ്പൂർ യുദ്ധത്തിലും എല്ലാം തന്നെ പാകിസ്ഥാൻ അറബ് രാജ്യങ്ങളെയും പാലസ്തീനെയും സഹായിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പാകിസ്ഥാൻ്റെ എയർഫോഴ്സ് ടീം തന്നെ അവരെ സഹായിക്കാനായി നിലയുറപ്പിച്ചിരുന്നു. വളരെ കടുത്ത നിലപാടാണ് ഇസ്രായേലിനെതിരെ പാകിസ്ഥാൻ സ്വീകരിച്ചു വരുന്നത്. പാകിസ്ഥാൻ ഒരിക്കലും ഇസ്രായേലിനെ ഒരു രാജ്യമായി അംഗീകരിക്കുകയോ അവർക്കൊരു ബഹുമാനം നൽകുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ ഇസ്രായേലിന് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊരു ഭാവം കൂടി ഇന്ത്യയെ സഹായിക്കുമ്പോഴുണ്ട്. ഇതുകൂടി നാം ചേർത്ത് വായിക്കേണ്ടതാണ്. ജ്യൂസിന് നാം അഭയം നൽകിയിരുന്നു, അതുപോലെ പാകിസ്ഥാൻ ഇസ്രായേലിൻ്റെ ശത്രുവാണ്, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊരു ലൈൻ കൂടി ഇതിന് പുറകിലുണ്ട്. ജയ് ഹിന്ദ്.